ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ഇപ്പോൾ നമ്മുടെ ലൈവിൽ നമ്മുടെ ജിന്റോയുടെ ഫാമിലിയാണ് എന്റർ ചെയ്തിട്ടുള്ളത്. രാവിലെ നമ്മുടെ നന്ദനയുടെ ഫാമിലി വന്നിരുന്നു. നന്ദനയുടെ മദറും അതുപോലെ തന്നെ നന്ദനയുടെ ചേച്ചിയുമാണ് വീട്ടിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ ഫാമിലി ആയിട്ടുള്ള നമ്മുടെ ജിൻഡപ്പന്റെ ഫാമിലിയാണ്. ജിൻഡപ്പന്റെ ഫാദറും മദറുമാണ് വീട്ടിലേക്ക് എന്റർ ചെയ്തിരുന്നത്. നന്ദനയുടെ ഫാമിലി സ്റ്റോർ റൂം വഴിയായിരുന്നു. ഇന്നലെയൊക്കെ നമ്മൾ കണ്ടിരുന്നു, എല്ലാവരും ഒരു ഇന്നോവ കാർ വഴിയായിരുന്നു ഹൗസിലേക്ക് എന്റർ ചെയ്തത്. നന്ദനയുടെ ഫാമിലി സ്റ്റോർ റൂം വഴിയും ജിന്റോയുടെ ഫാമിലി കൺഫെഷൻ റൂം വഴിയാണ് ഇപ്പോൾ ഹൗസിലേക്ക് എന്റർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവർ കണ്ടപ്പോൾ മറ്റ് മത്സരാർത്ഥികൾ കാണിച്ച പോലെയല്ല ജിന്റോയുടെ അടുത്ത് നമ്മുടെ ജിന്റോയുടെ മുഖം നോക്കുമ്പോൾ നല്ല രീതിയിൽ സന്തോഷമോ സങ്കടമോ ഏതാന്ന് പറയാൻ പറ്റാത്ത രൂപത്തിലായിരുന്നു ജിന്റോയുടെ ഫേസ്. ജിന്റോ അവിടെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ എല്ലാത്തിനും കരഞ്ഞേക്കാം, പക്ഷേ ഈ ഒരു മൊമെൻറ്റിൽ ഞാൻ കരയില്ല, അതെന്റെ അമ്മയ്ക്ക് വിഷമമാവും എന്നുള്ള ഒരു പറച്ചിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. ജിന്റോ കരഞ്ഞില്ല, അമ്മയ്ക്കാണ് അമ്മയുടെ മോനെ കാണാൻ പറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷം ഒരുപാട് നമുക്ക് ആ ഒരു നിമിഷത്തിൽ കാണാൻ കഴിഞ്ഞു.